കാട്ടിലെ പാഴുളം തണ്ടിൽ നിന്നും.
10-ാം ക്ലാസ് തോക്കാൻ കാരണം പ്രേം നസീർ സാറാണ്.
അന്ന് നമുക്ക് ആ രീതിയിൽ നല്ല രീതിയിൽ പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ആട്ടോ ഓട്ടിക്കേണ്ട ഗതി വരില്ലായിരുന്നു എൻ്റെ വിശ്വാസം.
ഇപ്പൊ പറയുന്നത് മമ്മൂക്ക എന്നാ ഗ്ലാമർ ആണ് എന്നൊക്കെ പറയാറുണ്ട്. നസീർ സാർ ഭയങ്കര ഗ്ലാമർ ഉള്ള ഒരു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാലഘട്ടത്തിന്റെ ഒരു രീതിയാണ്.
വളവളായിരിക്കും. വെച്ചാൽ പാലഭിഷേകം അതിപ്പോ ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്.
ആ ആ
ലോട്ടറി കീറി എറിയുക, ഇതൊക്കെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട് സ്കൂൾ ടൈമില്.
അതെ, പണ്ടും സാറിൻ്റെ ഒക്കെ പടങ്ങൾ വരുമ്പോഴേ ഈ അങ്കപ്പടമൊക്കെ വരുമ്പോൾ ഭയങ്കര ആഘോഷമാണ്, ഭയങ്കര ആഘോഷമാണ്.
ആണോ?
അപ്പോ
നിങ്ങൾ ആ വണ്ടി നോക്കിയാൽ മാത്രം അറിയാം അദ്ദേഹത്തോട് എന്തുമാത്രം ആരാധനയുള്ളൊരു മനുഷ്യനാണെന്നുള്ളത്.
അദ്ദേഹം എന്തൊക്കെ ചെയ്തു അതേപോലെ ആക്ടിവിറ്റികളും ഉണ്ട് പുള്ളിക്കാരൻ.
ഉണ്ടല്ലേ?
അമ്പിളി ചിങ്കിളി.
നമ്മുടെ ലാലേട്ടൻ എന്ന് പറയുന്നത് നമുക്ക് സൂപ്പർ സ്റ്റാർ ആണ്. നമ്മുടെ മമ്മൂക്ക എന്ന് പറയുന്നത് നമുക്ക് മെഗാ സ്റ്റാർ ആണ്. ഇനി നമ്മുടെ പ്രേം നസീർ സാറാണെങ്കിൽ നമുക്ക് നിത്യവസന്തം സ്റ്റാർ ആണ്, എവർഗ്രീൻ സ്റ്റാർ. കണ്ടില്ലേ? ഇതാ നിത്യവസന്തം എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഈ വണ്ടിക്കൊരു പ്രത്യേകത ഉണ്ട്, ഇത് ഒരു സ്പെഷ്യൽ ഓട്ടോയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഓട്ടോയുടെ പ്രത്യേകത എന്താണ്?
ഇത് നസീർ സാറിന്റെ പേരാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്, നിത്യവസന്തം.
നിത്യവസന്തം, എവർഗ്രീൻ സ്റ്റാർ.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഭയങ്കര ഹ്യൂജ് ഫാനാണ് നസീർക്ക്. എന്നോട്ടാ പ്രേം നസീർ സാറുമായിട്ടുള്ള ഒരു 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 ഭയങ്കര ഒരു ഹാർഡ് കോർ ഫാനിലോട്ട് വരുന്നത്?
അത് ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്നപ്പോഴേ അതിനു മുമ്പേ എനിക്ക് നസീർ സാറിൻ്റെ പടമൊക്കെ എന്നെ അമ്മേരെ കൂടെയൊക്കെ പോയി കണ്ടിട്ടുണ്ട്.
ആ ആ
അപ്പോഴെനിക്കെന്തോ ഒരു പ്രത്യേകത അദ്ദേഹത്തിൽ നിന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ പിന്നീട് എനിക്ക് ഒരു നല്ല ഒത്തിരി കാര്യങ്ങൾ അറിഞ്ഞു തുടങ്ങിയപ്പോഴേ ഞാൻ അദ്ദേഹത്തിൻ്റെ പടമാണ് മെയിനായിട്ട് കണ്ടിട്ടുള്ളത്.
ഓക്കെ.
ഇപ്പോഴും അങ്ങനെ തന്നെ യൂട്യൂബിലിങ്ങനെ കാണും.
ഇത് നസീർ സാറിന്റെ ഏത് വർഷത്തെ ഫോട്ടോ ആണ്? അതോ ഫ്രണ്ട് തൊട്ട് പോലെ
ഇത് വന്നിട്ട് നസീർ സാർ മരിക്കണതിന് 2 വർഷത്തിന് മുമ്പുള്ളതാണ്.
മുന്നേ ഉള്ള?
2 വർഷത്തിന് മുമ്പുള്ള 89-ലാണ് മരിക്കണത്, ഇത് 87-ലാണ്.
എനിക്കൊരു പാട്ട് കേൾപ്പിച്ചു തരുമോ? ഇതിനകത്ത് ഇഷ്ടം പോലെ നസീർ സാറിന്റെ പാട്ടുകളുണ്ടെന്ന് പറഞ്ഞാൽ ഞാനൊന്ന് ഓട്ടത്തിന് കയറിക്കോട്ടെ.
ആ ഓ പിന്നെന്ത്, ഓ ഓ പിന്നെന്ത്, ഓ
ഇത് ഏത് മൂവിലെ പാട്ടാ?
ഇത് ഈ പടം വിലയ്ക്ക് വാങ്ങിയ വീണ.
ഓക്കെ. നേരിട്ട് നസീർ സാറിനെ കണ്ടിട്ടുണ്ടോ?
ആ നസീർ സാറിനെ ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട്, 2 പ്രാവശ്യം കണ്ടിട്ടുണ്ട്, ഒരു പ്രാവശ്യം സംസാരിച്ചിട്ടുമുണ്ട്.
ആ ആ ആ ഓക്കെ. അന്ന് എന്താണ് സംസാരിച്ചത്?
അന്ന് ഞങ്ങൾ ഇലക്ഷൻ സമയത്ത് വന്നപ്പോൾ സംസാരിക്കാൻ പറ്റിയില്ല.
ആ
അതിന് ശേഷം നമ്മൾ വീട്ടിൽ പോയിരുന്നു, ഞങ്ങൾ 4 പേരായിട്ട് പോയിരുന്നു.
ആ ഓക്കെ.
അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ നിന്നാണ് പോരുന്നത്.
ആ
അപ്പോഴേ കുറച്ചൊക്കെ സംസാരിച്ച് ഏത് സ്കൂളിൽ പഠിക്കണമെന്ന് ചോദിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ കണ്ടിട്ടില്ല, അദ്ദേഹത്തിനെ കണ്ടിട്ടില്ല.
ആ ആ ഇവിടെ നിന്ന് വളച്ചു കണ്ടിട്ടില്ല.
അതാണ് അവസാനം നേരിൽ കണ്ടിട്ടുള്ളത്.
ആ ഈ വീടൊക്കെ എങ്ങനെയാ കണ്ടുപിടിച്ച?
അതെ,
ചിറയൻകീഴാണ് എങ്ങനെ?
ചെറിയ അന്ന് അറിയാമെന്നുള്ള ആളുകൾ കൂടെ ഉണ്ടായിരുന്നു, പയ്യന്മാരുണ്ടായിരുന്നു. അപ്പോൾ അവരെ കൂടെയാണ് പോയത്.
ഓക്കെ.
അതെ അതെ, പോയത്.
കണ്ടപ്പോ ഉള്ള ഒരു നെഞ്ചിടിപ്പ് എന്തായിരുന്നു ആക്ച്വലി? കൈയൊക്കെ പിടിക്കാൻ പറ്റിയോ?
നെഞ്ചെടുപ്പ് അയ്യോ ഭയങ്കരമായിരുന്നു.
ആ
അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റൂല. നമ്മളെ ജീവിതത്തിൽ ആ ഒരു നിമിഷം എന്ന് വെച്ചിരുന്നാൽ നമുക്ക് മറക്കാൻ പറ്റൂല.
ആ
അദ്ദേഹത്തിനോട് ഒരു നിമിഷം സംസാരിക്കുന്നതിന് വലിയ കാര്യമാണ്.
ആ ആണല്ലേ?
എന്നല്ല അയ്യോ അദ്ദേഹം
ഈ മമ്മൂക്കയും ലാലേട്ടനൊക്കെ ആ ഒരു മൊമെന്റിൽ വന്നിട്ടുണ്ട്, നസീർ സാറിന്റെ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുള്ളതാണ്.
അല്ല നമ്മൾ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആ അഭിനയിച്ചിട്ടുണ്ട്.
ആ അപ്പോ എന്നാലും നസീർ സാറിനോടായിരുന്നു കൂടുതലും അല്ലേ?
അത് തീർച്ചയായിട്ടും. ഇപ്പം പല പടങ്ങളിലും നസീർ സാറും മോഹൻലാലും പടയോട്ടത്തിൽ അദ്ദേഹം അവർ മൂന്നുപേരും അഭിനയിച്ച പടമുണ്ട്, പടയോട്ടം.
ആ ആ ആ അത് നോക്കി. ആ ആ ആ
ആ പടയോട്ടത്തിൽ ഇവർ മൂന്നുപേരും അഭിനയിച്ചതാണ്. പക്ഷേ ഇവർക്കൊക്കെ ഈ സീനുകളൊക്കെ നസീർ സാറിൻ്റെ ഒപ്പമൊന്നുമില്ല, കുറച്ചൊക്കെ ഉള്ളൂ.
ആ
നസീർ സാറാണ് അതിന് മെയിൻ, അതിലാണ് പടയോട്ടത്തിലുണ്ടായിരുന്നത്. പിന്നെ ആട്ടക്കലാശത്തിൽ മോഹൻലാൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ
അങ്ങനെ ചില പടങ്ങളിലൊക്കെ രണ്ടുപേരും മാറി മാറിയൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ വേറെ പടമുണ്ട് അലകടലിനക്കരെ, മമ്മൂട്ടി മധു സാറായിട്ടൊക്കെ അഭിനയിച്ച് നസീർ സാർ അഭിനയിച്ചിട്ടുണ്ട്.
ഉം. മനസ്സിലായി. ഈ നമ്മള് ഇപ്പൊ പറയുന്ന മമ്മൂക്ക എന്നാ ഗ്ലാമർ ആണ് എന്നൊക്കെ പറയാറുണ്ട്.
ആ
നസീർ സാർ ഭയങ്കര ഗ്ലാമർ ഉള്ള ഒരു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പളപളായിരിക്കും.
കാലഘട്ടത്തിൻ്റെ ഒരു രീതിയാണ് എന്നറിയാമോ.
ആ
അന്നത്തെ കാലഘട്ടത്തിൽ നസീർ സാറായിരുന്നു.
ആ
നസീർ സാറിൻ്റെ ഒരു പടത്തിൽ ഞാൻ കണ്ടിട്ടുള്ളത് എൻ്റെ ഓർമ്മ എന്ന് വെച്ചിരുന്നാൽ കാലചക്രം എന്ന പടത്തിൽ, അന്ന് പഴയ പടത്തിൽ നസീർ സാറിന് പകരം ഒരു തുഴച്ചിൽക്കാരനായിട്ടാണ് വരണത്.
ആ ആ ആ ആ ആ
അത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിലാണ് ആ ഒരു രംഗം മാത്രമേ മമ്മൂട്ടി സാറിനുള്ളൂ.
ആ ആ ആ
മനസ്സിലായില്ലേ? അത് നസീർ സാറാണ് അന്ന് ഹീറോ. അന്ന് അദ്ദേഹമാണല്ലോ.
ഓക്കെ.
അദ്ദേഹത്തിൻ്റെ ഒരു ഒഴിവിൽ ഈ വള്ളം തുഴയാൻ ആളില്ല, അതിന് വേണ്ടി മമ്മൂട്ടി സാറ് വരെയാണ്.
ആ ആ
ആ ഒരു രംഗം മാത്രമേ കാലചക്രത്തിൽ ഞാൻ കണ്ടിട്ടുള്ളൂ.
കണ്ടിട്ടുള്ളു.
അതാണ് എൻ്റെ വിശ്വാസം. വേറെ ഞാൻ അതിൽ വേറെ കണ്ടിട്ടില്ല.
ഓക്കെ
അപ്പോഴേ അന്നും ഗ്ലാമർ ആ സമയത്ത് നസീർ സാറായിരുന്നു. പിന്നെ കാലം മാറി പലരും വന്ന അന്ന് നസീറിൻ്റെ സാറിൻ്റെ ഒപ്പം അഭിനയിച്ചവരുണ്ടായിരുന്നു. മധു സാറുണ്ടായിരുന്നു, പിന്നെ സോമൻ ചേട്ടായി, സുകുമാരൻ ചേട്ടായി സാറൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇവരെല്ലാവരും രണ്ടാം നിര താരങ്ങളായിരുന്നു. നസീർ സാറും മധു സാറും ഒക്കെ ഏകദേശം ഒപ്പം സത്യം മാഷിന് ശേഷം.
ഓക്കെ. ഇനി ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ നസീർ സാറുമായിട്ട് ഭീകര അടുപ്പമാണ്. എങ്ങനെ ഈ ഓട്ടോയായിട്ടുള്ളൊരു ബന്ധമല്ല, പേരുമായിട്ടൊരു ബന്ധമുണ്ട്.
അതെ
കാരണം ഈ ചേട്ടൻ്റെ പേര് മധു എന്നാണ്
അത് ശരി, അതെ അതെ അതെ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്, അതെ അതെ
അല്ലേ? അതായത് മധു സാറിനെ പറ്റി പറയുകയാണെങ്കിലും ഒരു താരം തന്നെയാണ് മലയാള ഇൻഡസ്ട്രിയിൽ.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആണല്ലേ?
പിന്നെ അല്ല, നേരിട്ട് കണ്ടിട്ടില്ല, നേരിട്ട് കണ്ടിട്ടില്ല.
കണ്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും നേരിട്ട് കണ്ടിട്ടില്ല. ട്രിവാൻഡ്രംകാരനാണ് അദ്ദേഹം.
ആ അതെ, കണ്ണമ്മൂലാണ്, എനിക്കറിയാം.
ട്രിവാൻഡ്രം. ഓക്കെ, ഇഷ്ടമാണ്.
പക്ഷെ അദ്ദേഹത്തിൻ്റെ പടം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
ജീവിതം കണ്ടിട്ടുണ്ട്, പിന്നെ ഇത് നഖങ്ങൾ കണ്ടിട്ടുണ്ട്, അദ്ദേഹം ഒരുപാട് പടങ്ങൾ കണ്ടിട്ടുണ്ട്.
ഉം. ഈ ആക്ച്വലി നമ്മള് പണ്ട് ഇപ്പോഴത്തെ കാലത്തെന്ന് വെച്ചാൽ പാലഭിഷേകം അതിപ്പോ ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്.
നല്ല ഇഷ്ടമാണ്. ആ ആ ആ അതെ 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 അതെ.
ലോട്ടറി കീറി എറിയുക, ഇതൊക്കെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട് സ്കൂൾ ടൈമിൽ. പണ്ട് എങ്ങനെയാണ് നസീർ പടങ്ങൾ കാണാൻ പോകുമ്പോൾ ഇതേപോലെ ഉണ്ടായിരുന്നോ?
ആ പണ്ടും സാറിൻ്റെ ഒക്കെ പടങ്ങൾ വരുമ്പോൾ ഈ അങ്കപ്പടമൊക്കെ വരുമ്പോൾ ഭയങ്കര ആഘോഷമാണ്, ഭയങ്കര ആഘോഷമാണ്.
ആണോ?
അപ്പോൾ ഇത്ര ഇതിനേക്കാളും കട്ടറൊക്കെ ഇപ്പോഴും വയ്ക്കുമല്ലോ, കട്ടൗട്ട് ഫ്ലെക്സൊക്കെ വയ്ക്കും, അതിനേക്കാളും ഭയങ്കര ഇതിട്ടുണ്ട്.
ആ ആ ആ ആ
ഭയങ്കര കട്ടൗട്ട്.
ആണല്ലേ?
അതായത് ഇങ്ങനെ നമ്മൾ നോക്കണം, അങ്ങനത്തെ വലിപ്പമുള്ള കട്ടൗട്ടറൊക്കെയാണ് അന്നൊക്കെ വെച്ചിട്ടുള്ളത്.
ശേ,
പിന്നെ അയ്യോ ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ അന്നും ഫാൻസ് അസോസിയേഷൻ ഉണ്ട്.
പിന്നെ നസീർ സാറിന് ഫാൻസ് അസോസിയേഷൻ ഉണ്ടല്ലോ, ഉണ്ടായിരുന്നു.
ആ
പിന്നെ അന്ന് ഞാൻ അങ്ങല്ല, അത് പ്രവർത്തിക്കുന്നവർ വേറെ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
ഈ പ്രദേശത്തൊക്കെ തന്നെ ഉണ്ട്, കൈതമുക്ക് പ്രദേശത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഉണ്ടായിരുന്നു.
സിനിമ കാണാൻ പോയ ബെസ്റ്റ് മെമ്മറീസ്, അങ്ങനെ നസീർ പടം കാണാൻ ടിക്കറ്റ് കിട്ടാതെ വരിക, അങ്ങനെ എന്തെങ്കിലും?
ടിക്കറ്റ് കിട്ടാതെ വന്ന ഒരു പടം പാലാട്ട് കുഞ്ഞിക്കണ്ണൻ കാണാൻ പോയപ്പോഴ് നമുക്ക് ടിക്കറ്റ് കിട്ടി, പക്ഷേ ഇരിക്കാനുള്ള സ്ഥലം കിട്ടിയില്ല.
ആ ആ ആ ആ
നമ്മൾ അകത്ത് കയറി വാതിലിൻ്റെ സൈഡ് പടിയിലാണ് ഇരുന്ന് കണ്ടിട്ടുള്ളത്.
ശേ, ഇനി വേറൊരു സംഭവമുണ്ട്, അത് ആരും അനുകരിക്കരുത്.
ബാലായിൽ തിയേറ്ററിൽ വന്നത്. ആ
Don't try this at your home എന്നൊക്കെ പറയും പോലെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് 10ാം ക്ലാസ് തോക്കാൻ കാരണം പ്രേം നസീർ സാറാണ്. അതെന്തായിരുന്നു?
അതെ, അല്ല എനിക്ക് അന്ന് ആ ഒന്ന് രണ്ട് പടങ്ങൾ വന്നപ്പോഴേ, അപ്പം നമ്മൾ ഇന്ന് ഇപ്പം ഇങ്ങനെ ഈ രീതിയിൽ വരുമെന്നൊന്നും ചിന്തിച്ചില്ല.
ആ ആ
നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമല്ലേ. സിനിമ വരുന്ന സമയത്ത് ക്ലാസ് സാധാരണ ക്ലാസ്സൊക്കെ കട്ട് ചെയ്തൊക്കെ പോകുമായിരുന്നു.
ഉം
അപ്പം അന്ന് വന്നപ്പോഴും നമ്മുടെ ഒന്ന് രണ്ട് കൂട്ടുകാരന്മാരെല്ലാവരും കൂടെ സാറിൻ്റെ പടം വന്ന് നമുക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് പോയി.
ഉം
പക്ഷെ അത് നമുക്ക് അന്ന് നമുക്ക് ആ രീതിയിൽ നല്ല രീതിയിൽ പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ആട്ടം ഓട്ടിക്കേണ്ട ഗതി വരില്ലായിരുന്നു എൻ്റെ വിശ്വാസം.
മനസ്സിലായി.
കാരണം ആ സമയമൊക്കെ നമ്മൾ അന്ന് നല്ല രീതിയിൽ പഠിച്ചിരുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും രീതിയിൽ മാറാമായിരുന്നു.
ആ, അന്ന് പക്ഷെ സിനിമയ്ക്ക് പ്രാധാന്യം കൊടുത്ത
സിനിമയ്ക്ക് പ്രാധാന്യം കൊടുത്തെന്ന് വെച്ചിരുന്നാൽ ഭയങ്കര അദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ള ഒരു താല്പര്യമായിരുന്നു. അതെ, അത് ഇന്നും അത് നിലനിർത്തിക്കൊണ്ട് പോകുന്നു.
അത് മറ്റ് നടന്മാരിൽ ഇപ്പം വന്നിട്ടില്ല അങ്ങനെ ഒരു ഇല്ല, ഇപ്പോഴും പ്രേം നസീർ തന്നെ.
എനിക്ക് താല്പര്യം വന്നില്ല. സത്യാവസ്ഥ അത് പിന്നെ അതെ അതെ, ഞാൻ പഴയ പടങ്ങളെ കൂടുതൽ കാണുള്ളൂ.
ഓക്കെ,
പിന്നെ കുറേ പുതിയ പടങ്ങളെ കാണുന്നുണ്ട്. അതൊക്കെ നമ്മൾ ആരും തള്ളിക്കളയാൻ പറ്റൂലല്ലോ, ഇന്നത്തെ കാലഘട്ടത്തിലുള്ളവരും വേണമല്ലോ.
ശരി, മനസ്സിലായി. ഓക്കെ, നല്ലൊരു യാത്രയായിരുന്നു.
അങ്ങനെ ആ
അതും നസീർ സാറിന്റെ പാട്ടൊക്കെ കേട്ട് ഒരു യാത്ര, ഒരു വാഴയിലയിൽ ഊണൊക്കെ കഴിച്ചൊരു ഫീലാണ്, നാടൻ ഊണൊക്കെ കഴിച്ച ഫീൽ.
അല്ലേ, തീർച്ചയായിട്ടും. അതെ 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 അതെ.
പുള്ളിക്കാരൻ ഭീകര പ്രേം നസീർ ഫാനാണല്ലോ.
അതെ അതെ, പാട്ടും നടക്കുന്നുണ്ട് എപ്പോഴും. ഇതാണ് സംഭവം. എനിക്കുന്നുണ്ട് നസീർ മോഡലാക്കി എനിക്ക്. അതായത് അദ്ദേഹം എന്തൊക്കെ ചെയ്യുമോ അതേപോലെ ആക്ടിവിറ്റികളും ഉണ്ട് പുള്ളിക്കാരന്.
ഉണ്ടല്ലേ? അമ്പടി ജിന്നിനക്കടി ആ സാധനം അതെങ്ങനെ കാണിച്ചാ നേരത്തെ
ആ സാധനമുണ്ട്. അമ്പിളി ചിങ്കിങ്. അതൊക്കെ ഞങ്ങളുടെ ഇവിടെ മാസത്തിലൊരിക്കൽ ഒരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാ പ്രവർത്തകരും ഉണ്ടാവും. പുള്ളിക്കാരും കൂടെ വന്ന് ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കുറേ തമാശകളുണ്ട് പുള്ളിയെക്കുറിച്ച്.
ആണല്ലേ?
അടിപൊളിയാണ്.
ഓക്കെ.
കാരണം എല്ലായിടത്തും നല്ല രീതിയിലുള്ള പെരുമാറ്റം, ആ നസീർ സാറിൻ്റെ അതേ സ്വഭാവമാണ്.
കാരണം ഞാൻ പുള്ളി ഇവിടെ വന്ന സമയത്ത് കൂടുതൽ അടുക്കാൻ കാര്യം തന്നെ ഞാനും പ്രേം നസീറിൻ്റെ ഒരു ആരാധകനാണ്.
ആ
ഞാൻ നസീറിൻ്റെ സിനിമ പിന്നെ കണ്ട് തീർന്ന് പിന്നെ വേറെ സിനിമ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ഇഷ്ടമാണെങ്കിൽ പോലും അദ്ദേഹത്തെ പോലെ ഒരു ആരാധന വേറെ ഒരു നടനിലും കണ്ടിട്ടുമില്ല.
ആ ഓക്കെ.
മെയിനായിട്ട് പാട്ടാണ്.
ആ
ഞാൻ പിന്നെ പാട്ടിനോട് വളരെ സ്നേഹിക്കപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പാട്ട് പോലെ ഇന്ന് മലയാള സിനിമയിൽ ഇനിയും വരത്തുമില്ല, വരാനും പറ്റൂല, നടക്കുകയില്ല.
നടക്കുകയല്ല.
അപ്പോൾ അത്രത്തോളം അപ്പോൾ അതുകൊണ്ട് കൂടുതൽ പുള്ളിയെ ഞാൻ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു,
അപ്പം നിങ്ങൾ ആ വണ്ടി നോക്കിയാൽ മാത്രം അറിയാം അദ്ദേഹത്തോട് എന്തുമാത്രം ആരാധനയുള്ളൊരു മനുഷ്യനാണെന്നുള്ളത്.
മനസ്സിലായി. അതെ അതെ അതെ. എന്താണ് ചേട്ടന് മധുചേട്ടനെ പറ്റി പറയാനുള്ള?
ഇതിനെ പറ്റി പറയാനുള്ള എന്തെന്നേട്ടാ, ഞങ്ങൾക്ക് ഏത് കാര്യത്തിനും ഞങ്ങൾ കൂടെ വന്ന് സഹായിക്കും.
ആ ആ ആ
എന്ത് കാര്യം ഉണ്ടെങ്കിലും, നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ആ പ്രശ്നം ഒന്ന് പറഞ്ഞാൽ മതി, അത് തീരുന്നത് വരെ നമ്മളെ കൂടെ നിൽക്കും. അപ്പൊ പുള്ളിക്ക് ഒരുപാട് പ്രശ്നം, അത് പുള്ളിക്ക് ഒരു വിഷയമേ അല്ല.
പക്ഷെ പുള്ളിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നോ? വിഷമല്ല. ആ ഓക്കെ.
വേറുള്ളവരെ സഹായിക്കുക, അവരുടെ കാര്യങ്ങൾ ഇടപെടുക, അവർക്ക് വേണ്ടി നന്മ ചെയ്യുക, അങ്ങനെയുള്ളൊരു കാര്യമാണ് പുള്ളിക്ക് ഏറ്റവും കൂടുതൽ.
അത് ഈ ഓട്ടോ സ്റ്റാൻഡിലെ എല്ലാവരുടെയും ഒരു പ്രത്യേകത ആയിരിക്കും അല്ലേ? എല്ലാവരും ഇതേപോലെയാണ്.
തീർച്ചയായിട്ടും എല്ലാവർക്കും അവർക്ക് നമ്മൾ പരസ്പരം അങ്ങനെയാണ്, എല്ലാവരും അങ്ങനെയാണ്.
അതെ. ഇനി എന്തൊക്കെയാണ് ഓട്ടോയിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ? വേറെ എന്തെങ്കിലും ആഗ്രഹം?
നമുക്ക് ഈ ഓട്ടോയിൽ മാറ്റം കൊണ്ട് വരാൻ പറ്റില്ല. ഈ വണ്ടി എപ്പോഴാണ് അവർ തിരിച്ചെടുക്കണമെന്ന് പറയാൻ പറ്റില്ല. കാരണം ആ കൂലിക്കാണ് ഞാൻ ഓർണത്.
ഓ, ഇത് സ്വന്തം ഓട്ടോ അല്ല.
അല്ല അല്ല അല്ല, ഇത് അനന്തകൃഷ്ണൻ എന്ന് പറഞ്ഞൊരു സാറിൻ്റെ വണ്ടിയാണ്. പക്ഷേ നമുക്കിതിൽ മാറ്റങ്ങളൊന്നും ചെയ്യാൻ പറ്റൂല. കാരണം വെച്ചാൽ ഇത് പടം ആ പറഞ്ഞു, ആ തീർച്ചയായിട്ടും പറഞ്ഞ്, ആ അതെ അതെ സമ്മതിച്ച്.
സാറിനോട് പറഞ്ഞു സ്പെഷ്യലായിട്ടല്ലേ, ഒരു പെർമിഷൻ എടുത്തു. എന്താ പറഞ്ഞേ?
നസീർ സാറിൻ്റെ പേര് എഴുതണം, അദ്ദേഹത്തിന് ഒന്ന് രണ്ട് ഫോട്ടോ വയ്ക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് 100% അത് സന്തോഷമായിരുന്നു.
ചിലപ്പോ അദ്ദേഹം ആരാധകനായിരിക്കും.
തീർച്ചയായിട്ടും അദ്ദേഹം നല്ല പ്രായമായ ആളാണ്, വേറെ അദ്ദേഹം തന്നെ തീർച്ചയായിട്ടും.
ഒരു ഓട്ടോ ഒക്കെ ചെറിയതായിട്ട് തന്നതിനും പ്രേം നസീർ ഫാനിനെ പറ്റി കൂടുതൽ അറിഞ്ഞതിന് സന്തോഷം. ഇത് ക്ലബ് എഫ് എമ്മിന്റെ ചെറിയൊരു ഗുഡി ബാഗ്.
സന്തോഷം സന്തോഷം സന്തോഷം.
സന്തോഷം. ഓക്കെ, ശരി. നിങ്ങളെല്ലാം നിങ്ങളുടെ സപ്പോർട്ടാണ് വലിയൊരു സന്തോഷം.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Thank you Amban, thank you very much.